നമസ്കാരം, ഈസി ടിപ്സിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ആദ്യമേ ലഭിക്കാൻ സാധിക്കും. ഭാരതത്തിൽ അധിക വരൾച്ചയുള്ള പ്രദേശങ്ങൾ ഒഴികെ എല്ലാ പ്രദേശങ്ങളിലും പ്രധാനമായി ഡൽഹി, ഉത്തർപ്രദേശ്, കേരളം എന്നിവിടങ്ങളിൽ കണ്ടുവരുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ് ഞാവൽ. ഇന്ന് ഞാവലിനെ കുറിച്ചും ഞാവൽപ്പഴത്തെക്കുറിച്ചും അതിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചും അത് ഏതെല്ലാം രോഗത്തിന് എങ്ങനെയൊക്കെ ഉപയോഗിക്കാമെന്നതിനെക്കുറിച്ചുമാണ്. പാകമായ പഴങ്ങളാണ് ഇതിനെ ഭക്ഷ്യയോഗ്യമായത്. ചവർപ്പും നല്ല നീരുമുള്ള പഴങ്ങൾ കുട്ടികൾക്കൊക്കെ ഏറെ പ്രിയപ്പെട്ടതാണ്. അച്ചാറും ജാമ് എന്നിവയൊക്കെ ഉണ്ടാക്കാനായി ഞാവൽപ്പഴങ്ങൾ ഉപയോഗിക്കാറുണ്ട്. പഴത്തിൽ നിന്നും വിനാഗിരി ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ഇലകൾ കാലിത്തീറ്റയായിട്ടൊക്കെ ഉപയോഗിക്കുന്നു. ചില സ്ഥലങ്ങളിൽ ആളുകൾ പല്ല് വൃത്തിയാക്കാനായി ഞാവലിൻ്റെ കമ്പുകൾ ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ തടി വിറകായും അതുപോലെ കരിയുണ്ടാക്കാനുമൊക്കെ ഉപയോഗിക്കുന്നു. നന്നായി കത്തുന്ന തടി വിറകായും കരിയുണ്ടാക്കാനുമൊക്കെ ഉപയോഗിക്കുന്നു. തടി പലവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. നനവ് സഹിക്കുന്നതും അതുപോലെ ചിതൽ തിന്നാത്തുമൊക്കെയാണ് ഞാവലിൻ്റെ തടി. ഗിത്താർ ഉണ്ടാക്കാൻ ഇതിൻ്റെ തടി നല്ലതാണ്. അതുപോലെ മീൻവലകൾക്ക് ചായം കൊടുക്കാൻ ഉതകുന്ന ഒരു കറ ഞാവലിൻ്റെ തടിയിൽ നിന്നും ലഭിക്കുന്നു. ഫിലിപ്പൈൻസിൽ ഞാവൽപ്പഴം വ്യാപകമായി മാ വാറ്റി മദ്യമൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇതിൻ്റെ ഇല വാറ്റിയാൽ ലഭിക്കുന്ന എണ്ണ സോപ്പിന് സുഗന്ധം നൽകാൻ ഉപയോഗിക്കുന്നു. അതുപോലെ കാപ്പിത്തോട്ടങ്ങളിലൊക്കെ തണൽമരമായി ഞാവൽ വളർത്താറുണ്ട്. ഇതെല്ലാം ഞാവൽ മരത്തിൻ്റെ പ്രത്യേകതകളാണെങ്കിൽ ഞാവലിൻ്റെ എല്ലാ ഭാഗങ്ങൾക്കും ഔഷധ ഗുണങ്ങളുണ്ട്. ഔഷധമായി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന സസ്യങ്ങളിൽ ഒന്നാണ് ഞാവൽ. പ്രത്യേകിച്ചും പ്രമേഹത്തിന്. ഇതിൻ്റെ ഇല കരിച്ചു കിട്ടുന്ന ചാരം പല്ലുകൾക്കും മോണയ്ക്കും ശക്തി കൂട്ടാൻ നല്ലതാണ്. ഞാവൽ പഴത്തിൽ ധാരാളമായി ജീവകം എയും ജീവകം സിയും അടങ്ങിയിരിക്കുന്നു. ഇലയും കായും തടിയും ഇന്ത്യയിലും ചൈനയിലുമൊക്കെ നാടൻ വൈദ്യത്തിനെ ഒരുപാട് ഉപയോഗിക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ തടി വാറ്റിക്കിട്ടുന്ന നീര് ഫിലിപ്പൈൻസിൽ വയറിളക്കത്തിനെതിരെ ഔഷധമായി ഉപയോഗിക്കുന്നു. ഇതിൻ്റെ ഉണക്കിപ്പൊടിച്ച കുരു പ്രമേഹത്തിന് വളരെ ഫലപ്രദമാണ്. ഇലയിൽ ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നേർപ്പിച്ച ഇതിൻ്റെ പഴച്ചാറ് തൊണ്ടവേദനയ്ക്കുള്ള ഔഷധമാണ്. ഇതിൻ്റെ വിത്തിലടങ്ങിയിരിക്കുന്ന ചില ആൽക്കലോയിഡുകൾ അന്നജം പഞ്ചസാരയായി മാറാതെ തടയുന്നു. ഇലയ്ക്കും തടിക്കുമെല്ലാം ഒരു ആൻറ്റിബയോട്ടിക് ശേഷി തന്നെയുണ്ട്. ചെറിയ അളവ് ഞാവലിൻ്റെ അംശത്തിന് പോലും രക്തത്തിലെയും മൂത്രത്തിലെയും പഞ്ചസാരയുടെ അളവ് വേഗത്തിൽ കുറയ്ക്കുവാനുള്ള കഴിവുണ്ട്. അതുപോലെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനും രക്തസമ്മർദ്ദത്തെ നിയന്ത്രിച്ച് നിർത്താനുമെല്ലാം ഞാവൽ പഴത്തിന് പ്രത്യേക കഴിവാണ് ഉള്ളത്. ജീവകം എ, സി എന്നിവ ധാരാളമായി ഞാവൽപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണുകളുടെ ആരോഗ്യത്തിന് ഇത് അത്യുത്തമമാണ്. ചർമ്മ സംരക്ഷണത്തിനും ഇത് ഏറെ മികച്ചതാണ്. ചർമ്മത്തിൽ എപ്പോഴും യൗവനം നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് പരീക്ഷിക്കാവുന്ന ഒന്നാണ് ഞാവൽപ്പഴം കഴിക്കുക എന്നുള്ളത്. ആയുർവേദ ചികിത്സയിൽ വളരെ ഫല പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ്. അലോപ്പതി, ഹോമിയോ മരുന്നുകളിലും ഞാവൽപ്പഴമോ കുരുവോ ഇലയുടെ സത്തോ ഒക്കെ ഉപയോഗിക്കുന്നു. രക്തസമ്മർദ്ദം, പ്രമേഹം എന്നീ രോഗങ്ങളുടെ ചികിത്സയിൽ ഞാവൽപ്പഴത്തിന് പ്രധാനപ്പെട്ട സ്ഥാനമാണുള്ളത്. രക്തദോഷം, രക്തം കട്ടിയാക്കൽ, വിഷരക്തം എന്നിവയ്ക്കെതിരായ ഔഷധശക്തി ഈ പഴത്തിനുണ്ട്.
ഞാവൽപ്പഴത്തിൻ്റെ കുരു ഉണക്കിപ്പൊടിച്ച് കഷായമുണ്ടാക്കി തുടർച്ചയായി കഴിക്കുകയാണെങ്കിൽ പ്രമേഹം ആരംഭഘട്ടത്തിലാണെങ്കിൽ സുഖപ്പെട്ട് കാണാറുണ്ട്. ഹോമിയോ ഡോക്ടർമാർ പ്രമേഹത്തിന് നൽകി വരുന്ന സിസിജിയം എന്ന മരുന്ന് ഞാവൽപ്പഴത്തിൻ്റെ കുരുവിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ബി പി, ഷുഗർ, പിത്തകോപം, ക്ഷയം, രക്തദോഷം, കഫപിത്തം തുടങ്ങി ഒട്ടനവധി രോഗങ്ങൾക്കുള്ള ഒന്നാന്തരം ഔഷധമാണ് ഞാവൽപ്പഴം. രക്തശുദ്ധീകരണത്തിന് വളരെ ഫലപ്രദമാണിത്. രക്തത്തിലെയും മൂത്രത്തിലെയും പഞ്ചസാരയുടെ അളവ് ഗണ്യമായി കുറയ്ക്കാൻ ഈ പഴത്തിന് കഴിവുള്ളതുകൊണ്ട് തന്നെ പ്രമേഹ രോഗത്തിനുള്ള ഒരു സിദ്ധ ഔഷധമായി ഇത് കരുതിപ്പോരുന്നു. ഇതിൻ്റെ കുരുവിലടങ്ങിയിരിക്കുന്ന ജംബാലൈൻ ഗ്ലൂക്കോസൈഡിൻ്റെ പ്രവർത്തനം മൂലം അന്നജം പഞ്ചസാരയായി മാറ്റുന്ന പ്രവർത്തനത്തിന് തടസ്സം നേരിടുന്നു. ഇത് രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കുറയുന്നതിന് സഹായകമാണ്. ഞാവൽപ്പഴം വെറും വയറ്റിൽ കഴിക്കുന്നത് അത്ര നല്ലതല്ല, കാരണം വായുക്ഷോഭം ഉണ്ടാകാൻ ഇത് ഇടവരുത്തുന്നു. ഞാവൽ മരത്തിൻ്റെ പഴവും കുരുവും മാത്രമല്ല, മരത്തിൻ്റെ തോലും ഔഷധ വീര്യമുള്ളതാണ്. ഞാവലിൻ്റെ തോൽ ഉണക്കി കത്തിച്ച് വെളുത്ത ചാരം എടുത്തു വയ്ക്കുക. ഞാവൽപ്പഴത്തിൻ്റെ കുരു കൊണ്ടുണ്ടാക്കിയ കാപ്പിയിൽ ഈ ചാരം ചേർത്ത് കുടിച്ചാൽ പ്രമേഹ രോഗികൾക്ക് വളരെ ആശ്വാസം ലഭിക്കും. ഞാവൽപ്പഴം നല്ലതുപോലെ അരച്ച് അതെടുത്ത് പാലിൽ മിക്സ് ചെയ്ത് മുഖത്ത് തേക്കാവുന്നതാണ്. ഇത് മുഖക്കുരു എന്ന പ്രതിസന്ധിക്ക് എന്നേക്കുമായുള്ളൊരു പരിഹാരം കാണാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ ഏതൊരു സൗന്ദര്യ പ്രതിസന്ധിക്കും രണ്ട് മൂന്ന് ഞാവൽപ്പഴത്തിലൂടെ നമുക്ക് പരിഹാരം കാണാൻ സാധിക്കും. അല്പം ഞാവൽ എടുത്ത് അതിൽ നെല്ലിക്ക നീര് മിക്സ് ചെയ്ത് മുഖത്ത് തേക്കുകയാണെങ്കിൽ പത്ത് മിനിറ്റിന് ശേഷം കഴുകിക്കളഞ്ഞാൽ എണ്ണമയമുള്ള ചർമ്മത്തിനൊക്കെ ഇത് ഒരു പരിഹാരമാണ്. അതുപോലെ മുഖത്തുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട് ഇല്ലാതാക്കാൻ ഇത് ഉപയോഗിക്കാറുണ്ട്. ഞാവൽപ്പഴം എടുത്ത് അതിൽ നാരങ്ങ മിക്സ് ചെയ്ത് മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മുഖം കഴുകിക്കളയാവുന്നതാണ്. ഇത് മുഖത്തുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട് പോലുള്ള അവസ്ഥകൾക്ക് പരിഹാരമാണ്. അതുപോലെ വായനാറ്റമുള്ളവരാണെങ്കിൽ രണ്ടോ മൂന്നോ ഞാവൽപ്പഴം കഴിക്കുകയാണെങ്കിൽ വായനാറ്റത്തെ ഇല്ലാതാക്കാൻ സാധിക്കും. അതുപോലെ ഞാവൽപ്പഴം അരച്ച് മുഖത്ത് തേക്കുന്നത് മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ ചിലരുടെ കണ്ണിന് താഴെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ അത് നീക്കണമെങ്കിൽ ഞാവൽപ്പഴം അരച്ച് അല്പം തേങ്ങാപ്പാലും മിക്സ് ചെയ്ത് മുഖത്ത് തേച്ച് പിടിപ്പിച്ചാൽ മതിയാകും. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഇട്ടതിന് ശേഷം കഴുകി കളയുകയാണെങ്കിൽ കണ്ണിന് താഴെയുള്ള കറുത്ത പാടുകളൊക്കെ നമുക്ക് മാറ്റാൻ സാധിക്കും. ഇത് ഏകദേശം ഒരാഴ്ചയ്ക്ക് ഉപയോഗിക്കുമ്പോഴേക്കും നമുക്കിതിൻ്റെ റിസൾട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ കരുവാളിപ്പ് മാറ്റുന്നതിന് വേണ്ടി അല്പം ഞാവൽപ്പഴത്തിൻ്റെ നീരെടുത്ത് തേൻ മിക്സ് ചെയ്ത് തേക്കാവുന്നതാണ്. മുഖത്തും കഴുത്തിലും കരുവാളിപ്പ് മാറുന്നതിന് ഇത് പെട്ടെന്ന് തന്നെ സഹായിക്കും.
ദിവസവും പുതിയ പുതിയ അറിവുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Easy tips for you.